പൊട്ടുച്ചിറയിൽ റോഡരികിൽ നിന്നിരുന്ന വലിയ മദിരാശി മരം കനത്ത കാറ്റിലും മഴയിലും കടപുഴകി വീണു. അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. രാജ കമ്പനി പരിസരത്ത് നിന്ന് ഹെർബർട്ട് കനാൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ പൊട്ടുച്ചിറ പള്ളിക്ക് സമീപമാണ് മരം കടപുഴകി വീണത്. റോഡരികിൽ നിന്നിരുന്ന മരം റോഡിലേക്ക് വീഴാതെ തൊട്ടടുത്ത കുളത്തിലേക്ക് വീണത് അപകടമൊഴിവായി. മരം കടപുഴകിയതോടെ റോഡും തകർന്നിട്ടുണ്ട്. റോഡ് കൂടുതൽ തകരുന്നതിന് മുൻപായി എത്രയും വേഗം മരം മുറിച്ചു നീക്കുകയും സമീപത്ത് തന്നെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മറ്റൊരു മരവും മുറിച്ചു നീക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
നാട്ടുകാർ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഇവരുടെ ഒപ്പം തന്നെ നിന്ന് പരാതിയുമായിട്ട് ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ പോയിട്ടുള്ളതാണ്. എപ്പോഴും ഈ ഡിപ്പാർട്ട്മെന്റിന്റെ അലസത എന്ന് തന്നെ പറയാം. അവരുടെ ഒരു ധാർഷ്ട്യം കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇതിവിടെ സംഭവിച്ചിട്ടുള്ളത്. ഭാഗ്യം കൊണ്ട് ഇന്നിപ്പോ അപകടം കുറച്ച് ഒഴിവായി പോയി. ഇവിടെ ഈ പോസ്റ്റുമ്മലേക്കൊക്കെ വീഴുകയാണെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായേനെ. അപ്പൊ അതിന് സമീപത്തായിട്ട് നിൽക്കുന്ന ഈ ഒരു മരം കൂടി ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ഇന്ന് തന്നെ മുറിച്ചു മാറ്റി തരണമെന്ന് ഞങ്ങൾ PWD എഞ്ചിനീയറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ സ്ഥലത്ത് വന്നിട്ടുണ്ട്.
മരം വീണതിനെ തുടർന്ന് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതിനാൽ കനാൽ രാജ കമ്പനി റോഡിൽ ബസ്, ചരക്ക് ലോറി എന്നിവയുടെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതേസമയം അപകടാവസ്ഥയായ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികാരികൾക്കും PWD ഉദ്യോഗസ്ഥർക്കും പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. എന്നാൽ സ്ഥലത്തെത്തിയ അധികാരികൾ മുറിച്ചു മാറ്റാമെന്ന് ഉറപ്പ് മാത്രമേ നൽകിയുള്ളൂവെന്നും ഇത് മുറിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഇത്തരമൊരു അപകടം ഇവിടെ ഉണ്ടാവില്ലായിരുന്നുവെന്നും പ്രദേശവാസികൾ കൂട്ടിച്ചേർത്തു.
വർഷങ്ങളായിട്ട് ഇപ്പോൾ എന്റെ അറിവിലൊരു 15 വർഷം മുമ്പ് തന്നെ ഇതിന് നമ്മൾ ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുള്ളതാണ് ഈ മരങ്ങൾക്ക് എതിരെ ഇതായിട്ട്. പക്ഷേ അധികാരികളൊന്ന് നോക്കിപ്പോവും, ഒരു ഇതുണ്ടാവാറില്ല. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഇതിനെ ഇപ്പൊ ആ മിഞ്ഞാന്നുള്ള കാറ്റിൽ തന്നെ ഇതിന്റെ കട ഇളകി നിൽക്കുകയായിരുന്നു. ഞാൻ അധികാരികളെ വിളിച്ചു, അവർ വന്നു, അവരൊന്ന് നോക്കിപ്പോയി. ഇന്നിപ്പോ മരം വീഴുകയും ചെയ്തു. ഇതിനിവിടെ നടക്കുന്നത് ഇതിപ്പോ ഈ മരം തന്നെ ഇനി ഒരെണ്ണം ഇതായി നിൽക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ രണ്ട് വീടാണ് നിൽക്കുന്നത്. ഇനി എങ്ങനെയാണ് അതിന്റെ അപകടം സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇതിന് ഒരു പരിഹാരം നമുക്ക് ആക്കി തരണം. അതുപോലെ തന്നെ നമുക്കൊരു പൊട്ടക്കുഴി, ഈ കുഴിക്ക് തന്നെ നമ്മളന്നും ഇതിനൊരു പരാതി കൊടുത്തിരുന്നതാണ്. ഇതും ഇവരൊന്ന് നോക്കിപ്പോവും. ഇതിനിപ്പോ എന്തെങ്കിലും രോഗാണുക്കൾ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതിന് തിരിയുള്ളൂ. പക്ഷെ നമുക്കിതിനൊരു തീരുമാനമാവുന്നില്ല. നമ്മളിങ്ങനെ പരാതി കൊടുക്കുക, അവരൊന്ന് നോക്കി പോവുക, ഇത്രേ നമുക്ക് ഉണ്ടാവുന്നുള്ളൂ.